Hi, welcome back to my channel. ഇന്നത്തേത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഒരു ഹെയർ മാസ്കിൻ്റെ വീഡിയോ ഇട്ടായിരുന്നപ്പം അതിൻ്റെ താഴെ റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള സൺ ടാൻ എങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് താഴെ പറയാൻ മറക്കരുത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോയുടെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അവിടെ ഒന്ന് പോയി തൊടണം, ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന 4 ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളത്. അപ്പം ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള 4 ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തേക്കുന്നത്. അപ്പം ആദ്യം വേണ്ടത് മിൽക്കാണ്. ഇത് റോ മിൽക്കാണ്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ റോ മിൽക്ക് എടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പം അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെയും എടുക്കാം. നമ്മുടെ ഈ മിൽക്കിലെ ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോയാണ്. നമുക്കറിയാം നമ്മുടെ ടൊമാറ്റോയിൽ ഒരുപാട് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് സ്കിൻ സെൽസ് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ വൈറ്റ് സ്കിൻ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ടൊമാറ്റോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന സൺ ടാൻ ഒക്കെ റിമൂവ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത്. ഇനി വേണ്ടത് കോഫി പൗഡറാണ്. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും ടൈറ്റൻ ചെയ്യാനും അതുപോലെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്ത് നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ കോഫി പൗഡർ. അതുപോലെ നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ കോഫി പൗഡർ. ഇനി വേണ്ടത് റൈസ് ഫ്ലോറാണ്. നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും. നമ്മുടെ സ്കിന്നെ നാച്ചുറലി ഫെയർ ആൻഡ് സ്മൂത്ത് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് റൈസ് ഫ്ലോർ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ റൈസ് ഫ്ലോറിൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പം നമുക്കുണ്ടാവുന്ന ചുളിവുകളൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം നമ്മൾ ഈ 4 ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതിലൊന്നു പോലും സ്കിപ്പ് ചെയ്യാതിരിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ എന്തും നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതായത് നമ്മളിപ്പോൾ ഫേസിലൊക്കെയാണ് സ്റ്റീം ചെയ്യുന്ന പോലെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പം ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് നമ്മുടെ കയ്യിലൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്കിന്നിലെ പോസ് ഓപ്പൺ ആവാനും നമ്മൾ ചെയ്യുന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് ചെല്ലാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫേസിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സ്റ്റീം ചെയ്യുന്നതിന് പകരം കയ്യിലായതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ചൂടുള്ള വെള്ളമല്ല, ലൈറ്റായിട്ടുള്ള ചൂടുള്ള വെള്ളം കൊണ്ട് നമ്മൾ ഇതുപോലെ കയ്യിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഒരു കുറച്ച് നേരം, ഒരു 3 മിനിറ്റൊക്കെ മതിയായിരിക്കും. അതിന് ശേഷം നമുക്ക് ചെയ്യാം. നമ്മളിത് 2 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സ്ക്രബ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മിൽക്ക് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് എടുക്കുക. അപ്പോൾ നമുക്ക് എടുക്കുമ്പം ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മതിയായിരിക്കും.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 table spoon rice flour add ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഒന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോഴും അപ്ലൈ ചെയ്യുമ്പം സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതുപോലെ നമ്മൾ നമ്മുടെ കൈയുടെ മുകളിൽ വരെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആവുന്നോടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് ഡ്രൈ ആവരുത്, കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നോടം വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പകുതി ടൊമാറ്റോ എടുത്തിട്ട് നമ്മൾ നേരത്തെ ആ ചെയ്ത ആ ബൗളിലേക്ക് തന്നെ നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത കോഫി പൗഡർ ഇപ്പോഴാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പം ഒരു ഏകദേശം ദാ ഒരു ഇത്രയൊക്കെ മതിയായിരിക്കും. ഒരു ഏകദേശം ഒരു അര ടീസ്പൂണോളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് ടൈറ്റും അല്ലെങ്കിൽ ഒരുപാട് ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയാണ്, അതിൻ്റെ രണ്ടിൻ്റെ നടുക്കുള്ളൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനി നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ഇതുപോലെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ്, 20 മിനിറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു 15 മിനിറ്റൊക്കെ എന്തായാലും വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് സർക്കുലർ മോഷനിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒരു 3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മളിത് വാഷ് ഓഫ് ചെയ്ത് കളയാം. ഇത് നമ്മൾ ചെയ്യുമ്പം പകൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഈവനിങ്ങിൽ നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ട് ചെയ്യുന്നതായിരിക്കും, അതായത് വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമ്മളിത് കഴുകി കഴിയുമ്പം നമുക്ക് നല്ലൊരു ചേഞ്ച് തോന്നും. അത് കുറച്ച് കഴിയുമ്പോഴേക്കും കുറഞ്ഞു വരും. പക്ഷെ നമ്മളിത് റെഗുലറായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ മാറ്റം എന്തായാലും ഉണ്ടാകും, നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഇന്ന് യൂസ് ചെയ്ത് നാളെ യൂസ് ചെയ്യാതെ പിറ്റേ ദിവസം യൂസ് ചെയ്ത് ഒന്നരാടം നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ ചെയ്യുമ്പം റെഗുലറായിട്ട് ചെയ്യാൻ നോക്കുക. ഏതൊരു ഇതിലാണോ ചെയ്യുന്നത് അത് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുക, നിർത്താതെ. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.